ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ബാംഗ്ലൂരിൽ നിന്ന് മഞ്ചേരിയിലേക്ക് ഫ്രൂട്ട്സുമായി വരികയായിരുന്ന പിക്കപ്പ് മഞ്ചേരി 32-ൽ വെച്ച് അപകടത്തിൽപ്പെട്ടു. മമ്പാട് സ്വദേശി ലത്തീഫിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പുലർച്ചെ 2 മണിയോടെയായിരുന്നു അപകടം. ഇയാൾക്ക് തലയ്ക്ക് നിസ്സാര പരിക്കേറ്റു. ഉറങ്ങിയതാവാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ മതിലിൽ വണ്ടി ഇടിച്ചു നിന്നത് വൻ ദുരന്തം ഒഴിവാക്കി. News bureau, Manjeri.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.